നമസ്കാരം. അപ്പൊ ഒരുപാട് ഗുണമുണ്ടെന്ന് കരുതി നമ്മളിൽ പല ആൾക്കാരും എല്ലാ ദിവസവും കഴിക്കുന്ന ഒരു സീഡാണ് അല്ലെങ്കിൽ ഒരു വിത്താണ് ചിയ സീഡ് എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പൊ യൂട്യൂബിൽ തന്നെ നമ്മൾ കുറേയധികം ഇൻഫ്ലുവൻസേഴ്സും കുറേയധികം യൂട്യൂബ് ക്രിയേറ്റേഴ്സും ഒരുപാടധികം വീഡിയോസ് ഈ ചിയ സീഡിന്റെ ഗുണങ്ങളെ പറ്റിയിട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളറിയാത്ത ഒരുപാടധികം ഡേഞ്ചേഴ്സ് അല്ലെങ്കിൽ അപകടങ്ങളാണ് ഈ ചിയ സീഡിൽ ഒളിഞ്ഞിരിക്കുന്നത്. ശരിയായ രീതിയിൽ നമ്മൾ ചിയ സീഡ്സ് കഴിച്ചില്ലെങ്കിൽ, ശരിയായ രീതിയിലും അതുപോലെ തന്നെ ശരിയായ അളവിലും നമ്മൾ കഴിച്ചില്ലെങ്കിൽ ഇത് ഒരുപാടധികം ഡേഞ്ചേഴ്സ് നമ്മുടെ ശരീരത്തിലുണ്ടാക്കും. ഈ ഒരു കാര്യത്തിനെ പറ്റി പല യൂട്യൂബേഴ്സും പല ക്രിയേറ്റേഴ്സും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ അകത്തുള്ള സയന്റിഫിക് ആയിട്ടുള്ള ഇതിന്റെ ദോഷങ്ങളെ പറ്റിയാണ് ഞാൻ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ചിയ സീഡ്സിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സയന്റിഫിക് ആയിട്ടുള്ള ഗുണങ്ങളെ പറ്റി ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണിയാകുമ്പോൾ ഞാൻ എല്ലാ ദിവസവും ഓരോ ഹെൽത്ത് വീഡിയോസും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. കാരണം ഈ ഒരു ചിയ സീഡ്സ് പല ആളുകളും ഒരുപാടധികം ആൾക്കാർ ഇന്ന് കൺസ്യൂം ചെയ്യുന്നതാണ്. ഒരുപാടധികം ആൾക്കാർ കൺസ്യൂം ചെയ്യുന്നത് കൊണ്ട് മാത്രമല്ല, ഞാൻ ക്ലിനിക്കിൽ രണ്ട് മൂന്ന് കേസ് ഈ ഒരു ചിയ സീഡ് വന്നിട്ടുള്ള അപകടങ്ങളെ പറ്റി രണ്ട് മൂന്ന് കേസ് ക്ലിനിക്കിൽ കണ്ടിട്ടുകൊണ്ട് ഒരുപാടധികം ആൾക്കാർക്ക് ഈ ഒരു കാര്യത്തിനെ പറ്റി അറിയത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. കാരണം ഈ ഒരു ആപത്തിനെ പറ്റി പല ആൾക്കാർക്കും ഒരു വലിയൊരു അവബോധമില്ല. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ വഴി ചിയ സീഡ്സിന്റെ അപകടത്തിനെ പറ്റിയും ചിയ സീഡ് എങ്ങനെയാണ്, അത് ഏത് ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ കഴിക്കേണ്ടതിനെ പറ്റിയാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക. കാരണം ഇത് ഒരുപാടധികം ആൾക്കാർക്ക് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. അപ്പൊ ഈ ചിയ സീഡ്സ് പല ആൾക്കാരും ഒരുപാടധികം ഹെൽത്ത് ബെനിഫിറ്റ്സിന് വേണ്ടി കഴിക്കുന്നു. ഞാൻ അതിൽ കുറച്ച് ഹെൽത്ത് ബെനിഫിറ്റ്സ് പറയാം. ഒരു ഹെൽത്ത് ബെനിഫിറ്റ്സിനെ പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് ഞാനൊരു വീഡിയോ ഇടും. അപ്പോൾ ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്ന് പറയുമ്പോൾ ഈ ടോട്ടൽ കൊളസ്ട്രോൾ ഒരുപാടധികം കൂടി നിൽക്കുന്ന ആൾക്കാർ ഇത് കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ ട്രൈഗ്ലിസറൈഡ് കുറയും, അതുപോലെ തന്നെ L D L low density lipoprotein കുറയും, അതുപോലെ തന്നെ എച്ച് ഡി എൽ കൊളസ്ട്രോൾ അത് കൂടുകയും ചെയ്യും. അപ്പൊ നല്ല കൊളസ്ട്രോൾ കൂടാനും പന്ന കൊളസ്ട്രോൾ കുറയ്ക്കാനും വേണ്ടിയിട്ട് നമുക്ക് ഭയങ്കര നല്ലതാണ് ഈ ഒരു ചിയ സീഡ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ചിയ സീഡ് വെള്ളത്തിലിടുമ്പോൾ നമുക്കറിയാം ചിയ സീഡ് ഒരു മ്യൂസിൻ ലെയർ അല്ലെങ്കിൽ ഒരു വഴുവഴുത്തൊരു ലെയർ അത് ഉണ്ടാക്കും. ഈ ഒരു ലെയർ നമ്മുടെ ആമാശയത്തിൽ പോയിട്ട് അവിടെയും ഈ ഒരു മ്യൂസിൻ ലെയർ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഗ്യാസ്ട്രിക് പ്രോബ്ലംസിനും അതുപോലെ തന്നെ ബ്ലോട്ടിംഗ് പോലത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് വളരെയധികം നല്ലതാണ്. അതുപോലെ ദഹന പ്രശ്നങ്ങൾക്കും വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ രക്തധമനികളിൽ അതിന്റെ കോട്ടിംഗ് നൽകാനും രക്തധമനികളുടെ സ്ട്രെങ്തിനും വളരെയധികം നല്ലതാണ്. അതിൻ്റെ ഒരു എലാസ്റ്റിസിറ്റിയും നാച്ചുറൽ ഇലാസ്റ്റിസിറ്റിയും ടോണും മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഈ ചിയ സീഡ് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിനിന് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ കരളിന് വളരെയധികം നല്ലതാണ്, ആമാശയത്തിന് വളരെയധികം നല്ലതാണ്, കുടലിന് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ കുടലിന്റെ അകത്തുള്ള സെൽസിന് അവിടുത്തെ കോശങ്ങൾക്ക് നേരിട്ട് ന്യൂട്രീഷൻ സപ്ലൈ ചെയ്യാനും വളരെയധികം ഹെൽപ്ഫുൾ ആണ് ഈ ഒരു ചിയ സീഡ്.
അതുപോലെ തന്നെ കുടലിന്റെ അകത്ത് നമുക്കറിയാം, അതിൻ്റെ അകത്ത് ഒരുപാടധികം കുടലിന്റെ അകത്ത് ഒരുപാടധികം ബാക്ടീരിയാസ് ഉണ്ട്, നാച്ചുറൽ ബാക്ടീരിയാസ്, നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഗുഡ് ബാക്ടീരിയാസ് ഉണ്ട്. അപ്പൊ ഈ നല്ല ബാക്ടീരിയകളെ ഫീഡ് ചെയ്യാൻ അതിന് ആഹാരമായിട്ടും ഈ ഒരു ചിയ സീഡ്സ് ആക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ നല്ല ബാക്ടീരിയാസിനെ ചീത്ത ബാക്ടീരിയാസിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യാനായിട്ടും ഈ ഒരു ചിയ സീഡ്സിന് മ്യൂസിൻ ലെയർ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശരിയായ രീതിയിൽ ശരിയായ ക്വാണ്ടിറ്റിയിൽ നമുക്കിത് യൂസ് ചെയ്യാൻ അറിയത്തില്ലെങ്കിൽ ഇത് ഗുണത്തിനേക്കാളും ഏറെ ദോഷമാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ചിയ സീഡ്സിന്റെ ദോഷത്തിനെ പറ്റിയാണ്, അതായത് ചിയ സീഡ്സിന്റെ ദോഷവശത്തിനെ പറ്റിയാണ് ഞാൻ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇങ്ങനെ ഒരു പേഷ്യന്റിനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു പേഷ്യന്റ് ബ്ലോട്ടിംഗ് ആയിട്ടും ഗ്യാസ് പ്രോബ്ലം ആയിട്ടും വന്നിട്ടുണ്ടായിരുന്നു. അതും കീഴ്വായു കീഴ്വായു ഒരുപാടധികം പോകുന്ന രീതിയിലാണ് പേഷ്യന്റ് വന്നിട്ടുള്ളത്. ഒരുപാടധികം അടിവയർ വേദനയായിട്ടാണ് പേഷ്യന്റ് വന്നത്. അപ്പോൾ ഈ പേഷ്യന്റിന്റെ ഹിസ്റ്ററി എടുക്കാനും പേഷ്യന്റിനോട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനും അപ്പൊ ഈ പേഷ്യന്റ് ഡയറ്റിനെ പറ്റി ചോദിക്കുകയുണ്ടായി. ഈ ഡയറ്റിനെ പറ്റി ചോദിക്കുകയുണ്ടായപ്പോഴാണ് പേഷ്യന്റ് പറയുന്നത് പേഷ്യന്റിന് ഹൈ കൊളസ്ട്രോൾ ഉണ്ടായിരുന്നു. മൂന്ന് മാസത്തിന് മുമ്പ് കൊളസ്ട്രോൾ ചെക്ക് ചെയ്തപ്പോൾ, ലിപ്പിഡ് പ്രൊഫൈൽ ചെക്ക് ചെയ്തപ്പോൾ ഹൈ കൊളസ്ട്രോൾ ഉണ്ടായിരുന്നു. എൽ ഡി എൽ വാല്യൂ ഭയങ്കര കൂടുതലായിരുന്നു. അതുപോലെ ടോട്ടൽ കൊളസ്ട്രോൾ ഭയങ്കര കൂടുതലായിരുന്നു, ട്രൈഗ്ലിസറൈഡ് കൂടുതലായിരുന്നു. അപ്പോൾ low density lipoprotein, that is L D L അഥവാ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനായിട്ടും L D L H D L cholesterol അതായത് നല്ല കൊളസ്ട്രോൾ കൂട്ടാനായിട്ടും അപ്പൊ ഇദ്ദേഹം എന്താ ചെയ്തതെന്ന് വെച്ചാൽ എല്ലാ ദിവസവും ഒരു പിടി ചിയ സീഡ്സ് നമ്മുടെ നിലക്കടലേക്ക് ഇദ്ദേഹം എന്ത് ചെയ്തു, ഈ ഒരു ചിയ സീഡ്സും നിലക്കടല മാതിരി, അതായത് ഒരു പിടി വീതം എല്ലാ ദിവസവും കഴിക്കാൻ തുടങ്ങി. അപ്പോഴാണ് മനസ്സിലായത് ഇദ്ദേഹത്തിന് ഈ വയറുവേദന, അടിവയറുവേദനയും കീഴ്വായു ഒരുപാടധികം പോകുന്നതിന്റെ മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ചിയ സീഡ് കഴിക്കുന്നതാണ്. ഇദ്ദേഹം എന്താ വിചാരിച്ചു, ഇദ്ദേഹം വിചാരിച്ചു ചിയ സീഡ്സ് വളരെയധികം നല്ലതല്ലേ, കൊളസ്ട്രോൾ കുറയും എന്നൊക്കെ വെച്ചിട്ട് ഇദ്ദേഹം എന്ത് ചെയ്തു, എല്ലാ ദിവസവും ഈ ചിയ സീഡ്സ് കഴിക്കുകയും ചെയ്തു. അതേപോലെ തന്നെ ഈ കീഴ്വായു ശ്വാസം പോകുന്നതും അതുപോലെ തന്നെ അടിവയറ് വേദന എടുക്കുന്ന കാര്യം കാര്യവും അങ്ങ് വേണ്ട, അത് നെഗ്ലക്ട് ചെയ്ത് കളഞ്ഞു. കാരണം ചിയ സീഡ്സ് നല്ലതാണല്ലോ, നല്ലതാവുമ്പോ പിന്നെ ഇതിൻ്റെ അകത്തൊരു ദോഷവശം വന്നാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചു. അപ്പോ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ബോഡിയിൽ എല്ലാ കാര്യവും നമുക്ക് കറക്റ്റായിട്ട് ആക്ട് ചെയ്യത്തില്ല. എന്റെ ശരീരത്തിൽ നല്ലതാണെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ശരീരത്തിൽ അത് നല്ലതാവണമെന്നില്ല. ഇപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് ചിപ്പി വളരെയധികം അലർജി ഉള്ള ഒരു കാര്യമാണ്. അപ്പൊ ചിപ്പി കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് vomiting tendency, nausea, gastric problems, അങ്ങനെ എല്ലാ കാര്യങ്ങളും വരും. പക്ഷേ ചിപ്പി വളരെയധികം ഗുണമുള്ള കാര്യമാണ്. നിങ്ങളുടെ ശരീരത്തിൽ ചിലപ്പോൾ ചിപ്പി വളരെയധികം നല്ലതായിരിക്കും, പക്ഷെ എന്റെ ശരീരത്തിന് അത് എത്ര ഗുണമുണ്ടെന്ന് പറഞ്ഞാൽ എന്റെ ശരീരത്തിൽ അത് സൈഡ് എഫക്ട്സ് അല്ലെങ്കിൽ നെഗറ്റീവ് എഫക്ട്സ് ആണ് തരുന്നത്. പോസിറ്റീവ് എഫക്ട്സിനേക്കാളും നെഗറ്റീവ് എഫക്ട്സ് ആണ് തരുന്നത്. അപ്പോൾ ഞാൻ ചിപ്പി കഴിക്കാൻ എനിക്ക് പറ്റത്തില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് ചിയ സീഡ്സ് വളരെയധികം നല്ലതായിരിക്കത്തില്ല. എനിക്ക് ചിയ സീഡ്സ് വളരെ നല്ലതാണ്, ഞാൻ എല്ലാ ദിവസവും ചിയ സീഡ്സ് കഴിക്കാറുണ്ട്, എനിക്ക് വളരെയധികം നല്ലതായിട്ടാണ് അത് ആക്ട് ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾക്ക് ചിലപ്പോൾ അത് നല്ലതായിരിക്കത്തില്ല. അപ്പൊ നമ്മൾ എന്ത് ആഹാരം കഴിച്ചാലും അത് എത്ര നല്ല ആഹാരമാണെന്ന് പറഞ്ഞാലും നിങ്ങളത് കഴിച്ചു നോക്കുക. കഴിച്ചിട്ട് നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും അധികം പ്രശ്നമുണ്ടോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് നോക്കുക. ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളത് മാറ്റുക, അത് നിർത്തുക.
എത്ര അധികം ഗുണമുണ്ടെന്ന് പറഞ്ഞാലും നിങ്ങളത് മാറ്റി നിർത്തുക. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് പാല് പാല് വളരെയധികം ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻസും ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ള ആൾക്കാർക്ക് വളരെയധികം ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻസും നോസിയും വൊമിറ്റിംഗ് ഒക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ അപ്പോ പക്ഷെ നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം, പാലെന്ന് പറഞ്ഞ ഒരു സമീകൃത ആഹാരമാണ്, ഒരു കംപ്ലീറ്റ് ഫുഡ് നമ്മൾ പറയുന്ന ഒരു ഫുഡാണ്. അപ്പോൾ ഈ ഒരു കംപ്ലീറ്റ് ഫുഡ് ആണെങ്കിൽ പോലും ചില ആൾക്കാർക്ക് ഇത് പ്രശ്നം ഉണ്ടാക്കും. അപ്പം ഈ ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ള ആൾക്കാർ പാലിൽ എത്രയധികം ഗുണമുണ്ടെന്ന് പറഞ്ഞാലും, പാൽ എത്രയധികം കംപ്ലീറ്റ് ഫുഡ് എന്ന് പറഞ്ഞാലും ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ള ആൾക്കാർ പാല് നിർത്തണം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഓരോ ഫുഡും ഓരോ ഫുഡും നമ്മൾ കഴിക്കുമ്പോൾ അലർജി ഉണ്ടെങ്കിൽ നമ്മൾ ആ ഫുഡ് നിർത്തുക, അലർജി ഇല്ലെങ്കിൽ നമ്മൾ ആ ഫുഡ് തുടർന്ന് കഴിക്കുക. അതും അമിതമായ അമൃത വിഷമാണ്. ഇദ്ദേഹം എന്താ ചെയ്തത്? ഒരു പിടിയാണ് ഈ ചിയ സീഡ്സ് കഴിച്ചുകൊണ്ടിരുന്നത്. ഈ ഒരു പിടി ചിയ സീഡ്സ് കഴിക്കുമ്പോൾ ഒരുപാടധികം പ്രശ്നമുണ്ട്. അതാണ് ഞാൻ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, ചിയ സീഡ്സിന്റെ മാക്സിമം ഒരാൾ ചിയ സീഡ് കഴിക്കേണ്ടത് ഇരുപത് ഗ്രാം അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ഗ്രാം ആണ്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കണം, ഒരു ഗ്രാം ചിയ സീഡ് നമ്മൾ കഴിക്കുമ്പോൾ ഒരു ഗ്രാം ചിയ സീഡ് പത്ത് ടു പന്ത്രണ്ട് ഗ്രാം വെള്ളം വരെ വലിച്ചെടുക്കും. അപ്പോ നമ്മൾ ഇരുപത്തഞ്ച് ഗ്രാം ചിയ സീഡ് നമ്മൾ കഴിക്കുമ്പോൾ ഇത് ആക്ച്വലി ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം വെള്ളത്തിന് മുകളിൽ വലിച്ചെടുക്കാൻ തുടങ്ങും. അപ്പോൾ ഒരു ഗ്രാം ചിയ സീഡ് പത്ത് ഗ്രാം വെള്ളം വലിച്ചെടുക്കും. അപ്പൊ ഇരുപത്തഞ്ച് ഗ്രാം ഇരുപത്തഞ്ച് ഗ്രാം നമ്മൾ കഴിക്കുമ്പോൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം വെള്ളം ഇത് വലിച്ചെടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു ചിയ സീഡ് നമ്മൾ വെറുതെ നമ്മൾ കഴിക്കുമ്പോൾ, നിലക്കടലയൊക്കെ പോലെ നമ്മൾ വാരി കഴിക്കുമ്പോൾ എന്താ പറ്റുന്നത് വെച്ചാൽ നമ്മുടെ ആമാശയത്തിൽ പോയി ആമാശയത്തിലെ വെള്ളവും ആമാശയത്തിലെ ഗ്യാസ്ട്രിക് ജ്യൂസും ആമാശയത്തിലുള്ള മ്യൂസിനും ആമാശയത്തിലുള്ള സലൈവയും ഡൈജസ്റ്റീവ് ജ്യൂസും ഇതെല്ലാം വലിച്ചെടുക്കുന്നു. അങ്ങനെ ഒരുപാടധികം പ്രശ്നം ഈ നമുക്ക് ഡീഹൈഡ്രേഷൻ പ്രോബ്ലംസ് ഈ ഒരു ചിയ സീഡ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ എപ്പോഴും നമ്മൾ മനസ്സിലാക്കണം, ചിയ സീഡ് ഒരിക്കലും നമുക്ക് ഡീഹൈഡ്രേഷൻ പ്രോബ്ലം ഉണ്ടെങ്കിൽ കഴിക്കരുത്. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ചിയ സീഡ് കഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വെള്ളം കുടിക്കണം, ഒരുപാട് വെള്ളം കുടിക്കണം. കാരണം വെള്ളം ഒരുപാട് കുടിച്ചില്ലെങ്കിൽ നമുക്ക് ഡീഹൈഡ്രേഷൻ പ്രോബ്ലം ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ഒരിക്കലും നമ്മൾ നമ്മളെപ്പോഴും ചിയ സീഡ് നമ്മൾ കഴിച്ച് കഴിക്കുമ്പോൾ ചുമ്മാ അത് വാരി നമ്മൾ നടക്ക നിലക്കടല പോലെ നമ്മൾ കഴിക്കരുത്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, ആ വെള്ളത്തിന്റെ അകത്ത് ഇതിടുക. അപ്പൊ ഇരുപത്തഞ്ച് ഗ്രാം നമ്മൾ ഇടുവാണെങ്കിൽ നമ്മൾ ഏകദേശം ഒരു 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 വലിയൊരു ഗ്ലാസ് വെള്ളം എടുക്കുക, അതിൻ്റെ അകത്ത് ഇതിട്ട് കുതിർത്ത് വെക്കുക. പതിനഞ്ച് ടു മുപ്പത് മിനിറ്റ്. ഞാൻ എപ്പോഴും ഓവർനൈറ്റ്, ഒരു ഓവർനൈറ്റ് ഒരു ദിവസം തലേ ദിവസം രാത്രി ഫുൾ അതിട്ട് വെച്ചിട്ട് രാവിലെ എടുത്ത് കുടി കഴിക്കുക. ഈ ആൾക്കാർ വെറുതെ ഇത് കഴിക്കാറുണ്ട്. വെറുതെ കഴിക്കുമ്പോൾ പല ആൾക്കാർക്ക് ഓക്കാനം വരും. അപ്പൊ ഈ ഓക്കാനം വരാ വരാതിരിക്കാൻ വേണ്ടി എന്താ നിങ്ങൾ ചെയ്യേണ്ടത്? ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് മോരിൽ ചേർത്തത് കുടിക്കാം. മോരിൽ നമ്മൾ ചേർത്ത് കുടിക്കുമ്പോൾ മോരിന്റെ പ്രോബയോട്ടിക്സും കിട്ടും. ഈ ചിയാ സീഡ്സിലുള്ള വൈറ്റമിൻ അബ്സോർപ്ഷൻ കപ്പാസിറ്റി മോരിന്റെ കൂടെ കഴിക്കുമ്പോൾ കൂടും. തൈരിനെ പറ്റി ഞാൻ വളരെയധികം ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ എന്റെ പേജിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ പോയി കാണുക. വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആയിരിക്കും അത്. അപ്പൊ നിങ്ങൾ എല്ലാവരും തൈരിന്റെ ഗുണങ്ങൾ പോയി കാണുക. അപ്പൊ ആ വീഡിയോയിൽ ഞാൻ വളരെയധികം ഡീറ്റെയിൽഡ് ആയിട്ട് തൈരിന്റെ മോരിന്റെ ഗുണങ്ങളെ പറ്റി ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ എല്ലാ ഗുണങ്ങളും നമുക്ക് ഈ ചിയാ സീഡ്സിന്റെ കൂടെ കിട്ടുകയും ചെയ്യും. ചിയാ സീഡ്സിലുള്ള ഗുണം വളരെയധികം നല്ല രീതിക്ക് അബ്സോർബ് ചെയ്യാനും ഈ തൈരിന്റെയോ മോരിന്റെയോ കൂടെ കഴിക്കുമ്പോൾ പറ്റും. അപ്പൊ എല്ലാ ആൾക്കാരും ഇനി മുതൽ ചിയാ സീഡ് കഴിക്കുമ്പോൾ മോരിന്റെയോ തൈരിന്റെയോ കൂടെ കഴിക്കാൻ നോക്കുക. അതാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള മാർഗം. പിന്നെ ചില ആൾക്കാർ ഫ്രൂട്ട് ജ്യൂസിന്റെ കൂടെ ഈ ചിയാ സീഡ്സ് കഴിക്കാറുണ്ട്. ഞാൻ പൊതുവെ ജ്യൂസ് അങ്ങനെ വളരെയധികം റെക്കമെൻഡ് ചെയ്തിട്ടില്ല. കാരണം ജ്യൂസ് നമ്മുടെ ബ്ലഡ് ഷുഗറിനെ വളരെയധികം സ്പൈക്ക് ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഞാൻ പ്രമേഹത്തിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങളത് പോയി കാണുക. പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ പറ്റുന്ന ആഹാരത്തിനെ പറ്റി ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങളത് ചെന്ന് കാണുക, എൻ്റെ പേജിലുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ഡീഹൈഡ്രേഷൻ അല്ലെങ്കിൽ നമ്മുടെ ദേഹത്തിലുള്ള വെള്ളത്തിന്റെ അളവ് കുറയുന്നതാണ് ആദ്യത്തെ നമ്മുടെ ഈ ഒരു ചിയ സീഡ്സിന്റെ മെയിൻ ആയിട്ടുള്ള പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു കുട്ടി ഈ ചിയ സീഡ്സ് ഇതുപോലെ നിലക്കടല മാതിരി കഴി വായിലിട്ടൊക്കെ എടുത്ത് കഴിക്കുകയും ആ കുട്ടിയുടെ ഈസോഫാഗസ്, അതായത് അന്നനാളം, അതായത് ഫുഡ് പൈപ്പിലെ അന്നനാളം വഴി ഈ ചിയ സീഡ്സ് പോകുന്ന വഴി എല്ലാ സലൈവയും അന്നനാളത്തിലുള്ള എല്ലാ ലിക്വിഡ് കണ്ടന്റും വലിച്ചെടുത്തിട്ട് അന്നനാളത്തിൽ ഒരു വലിയൊരു ഉണ്ട, ഒരു കുമിള പോലെ ഇത് ആക്ട് ചെയ്തിട്ട് ഈ കുട്ടിക്ക് ശ്വാസം മുട്ടുകയും അത് ഭയങ്കരധികം പ്രശ്നമായിട്ട് നമ്മുടെ I C യുവിലേക്ക് വരു വരേണ്ട ഒരു അവസ്ഥയായി. അപ്പൊ അതിന്റെ കാരണവും ചിയ സീഡ്സ് അവിടെ ബ്ലോക്കായിരിക്കുകയും ഈ കുട്ടിക്ക് ഇതിന്റെ ചോക്കിംഗ് വരാനും സാധ്യതയുണ്ടായി. അപ്പൊ ഇതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ ഈ ചിയ സീഡ്സ് അന്നനാളത്തിലേക്ക് പോയിട്ട് അവിടെ ഉള്ള എല്ലാ, നമുക്കറിയാം നമ്മുടെ അന്നനാളത്തിന് വളരെയധികം ഗ്രിപ്പ് കിട്ടാനായിട്ട് അവിടെ ഒരുപാടധികം മ്യൂസിനും അതുപോലെയുള്ള സലൈവയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ ഈ സലൈവയും ഈ ഒരു മ്യൂസിനും എല്ലാം ഈ ഒരു ചിയ സീഡ്സ് വലിച്ചെടുക്കുകയും ഇതൊരു ബോൾ പോലെ ഇവിടെ തടഞ്ഞിരിക്കുകയും ചെയ്യും. തടഞ്ഞിരിക്കുന്ന വഴി ഈ കുട്ടിക്ക് ശ്വാസതടസ്സവും അതുപോലെ തന്നെ ചോക്കിംഗ് ഒക്കെ ഉണ്ടായിട്ട് ഈ കുട്ടി ഹോസ്പിറ്റലിലേക്ക് വളരെയധികം ക്രിട്ടിക്കലായിട്ട് വരികയും പിന്നെ രക്ഷപ്പെടുകയും ചെയ്തു. അപ്പോൾ നിങ്ങൾ കുട്ടിയെ കൊടുക്കുമ്പോഴും നിങ്ങൾ അതൊരിക്കലും നമ്മൾ വെറുതെ കൊടുക്കരുത്. നിങ്ങൾ എപ്പോഴും എന്താ ചെയ്യേണ്ടത്, ഒരു മോരിലോ തൈരിലോ നിങ്ങൾ കലക്കിയിട്ട് വേണം, അത് വേണം നിങ്ങൾ കൊടുക്കാൻ. എല്ലാ ദിവസവും ഇരുപത്തഞ്ച് ഗ്രാം, മാക്സിമം ഇരുപത്തഞ്ച് ഗ്രാമേ നിങ്ങൾ കഴിക്കാവൂ. അതായത് ഒരു ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ ഒന്ന് ടു രണ്ട് ടീസ്പൂൺ മാത്രമേ നിങ്ങൾ ഉപയോഗിക്കാവൂ. അതിൽ നിന്ന് കൂടുതൽ നിങ്ങൾ ഒരിക്കലും കഴിക്കരുത്. അടുത്തതായിട്ട് ഒരുപാടധികം ആൾക്കാർ ഇത് വെയിറ്റ് ലോസിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്, നമ്മുടെ വണ്ണം കുറയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. വണ്ണം കുറയ്ക്കാൻ വളരെയധികം നല്ലതാണ് നമ്മുടെ ഈ ചിയ സീഡ്സ് എന്ന് പറഞ്ഞാൽ. കാരണം ഈ ചിയ സീഡ്സിൽ ഒരുപാടധികം കാരണം ചിയ സീഡ്സിൽ ഒരുപാടധികം സോലുബിൾ ആൻഡ് ഇൻസോലുബിൾ ഫൈബേഴ്സ് ഉണ്ടായതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ വയറിനൊരു ഫുൾനെസ് കൊടുക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുപാടധികം ആഹാരം വലിച്ചു വാരി നിങ്ങൾ കഴിക്കത്തില്ല. അപ്പോൾ വെയിറ്റ് ലോസ് ചെയ്യേണ്ട ആൾക്കാരാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, നിങ്ങൾ എല്ലാ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും നിങ്ങൾ ഇത് കഴിക്കരുത്. നിങ്ങൾ വൈകുന്നേരവും അല്ലെങ്കിൽ നിങ്ങൾക്ക് രാത്രിയും നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക, ഒരു ഗ്ലാസ് മോരെടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ചിയ സീഡ്സ് ആഡ് ചെയ്ത് നിങ്ങൾക്ക് ഒരു നേരത്തെ ഫുഡായിട്ട് പോലും ഈ ഒരു മോരും വെള്ളം നിങ്ങൾ കുടിക്കാം. ഈ ഒരു ഗ്ലാസ് മോരും വെള്ളം മാത്രം നിങ്ങൾ ഒരു ദിവസം കുടിച്ചാൽ മതി. അതായത് ഒരു നേരത്തെ ഫുഡായിട്ട് നിങ്ങൾക്ക് ഇത് കഴിച്ചാൽ മതി. രാവിലെയും ഉച്ചയ്ക്ക് നിങ്ങളിത് കഴിക്കരുത്. നിങ്ങൾ വൈകുന്നേരവും രാത്രിയും നിങ്ങൾക്കിത് വളരെയധികം നല്ലൊരു ഫുഡായിട്ട് നിങ്ങൾക്ക് കഴിക്കാം. ഈ ഒരു ഗ്ലാസ് മോരും വെള്ളത്തിന്റെ അകത്ത് ചിയ സീഡ്സ് നിങ്ങൾക്ക് ഇട്ടിട്ട് നിങ്ങൾ കഴിക്കാം. അത് കുതിർത്ത് കുതിർത്തിട്ടേ നിങ്ങൾ അതിന് മോരും വെള്ളത്തിലേക്ക് ഇടാവൂ. എന്നിട്ട് നിങ്ങൾക്ക് ഇത് കഴിക്കാം. വളരെയധികം നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ അടുത്ത് വളരെയധികം നല്ലൊരു ഓപ്ഷനാണ് നിങ്ങൾക്ക് യോഗർട്ട് എടുക്കുക. യോഗർട്ടിൻ്റെ അകത്ത് കുറച്ച് സ്ട്രോബെറിയും അതുപോലെ തന്നെ കുറച്ച് ലെമണും അതുപോലെ തന്നെ കുറച്ച് ഇത് ഓറഞ്ചും ഇതെല്ലാം കൂടി ആഡ് ചെയ്തിട്ട് വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ നിങ്ങൾ ആഡ് ചെയ്തിട്ട് കുറച്ച് നെല്ലിക്ക ഇടുക, പിന്നെ കുറച്ച് ഹണി ഒഴിക്കുക. ഇത് നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് ചിയ സീഡ്സും ഇട്ടിട്ട് കുതിർത്ത് വെച്ച ചിയ ചിയ സീഡ്സും ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നിങ്ങൾ കഴിക്കുക. ഇതും വളരെയധികം നല്ലതാണ്.
ഞാൻ എപ്പോഴും വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫുഡിന്റെ കൂടെയും ചിയ സീഡ്സ് റെക്കമെൻഡ് ചെയ്യും. കാരണം വൈറ്റമിൻ സി കഴിച്ചു കഴിഞ്ഞാൽ, വൈറ്റമിൻ സി ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ചിയ സീഡ്സിന്റെ അകത്തുള്ള ന്യൂട്രിയൻസിന്റെ അബ്സോർപ്ഷൻ റേറ്റ് വളരെയധികം കൂടുതലായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ chia seeds vitamin C rich ആയിട്ടുള്ള ഫുഡിന്റെ കൂടെ നമ്മൾ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. കൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മോരും വെള്ളത്തിന്റെ കൂടെ നിങ്ങൾക്ക് ചേർത്ത് കഴിക്കാം. ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്ന ഒന്നീ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫുഡിന്റെ കൂടെ കഴിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മോരും വെള്ളത്തിന്റെ കൂടെ കഴിക്കാം. ഇത് രണ്ടും വളരെയധികം നല്ലതാണ്. പിന്നെ ഒരു മാർഗം എന്ന് പറഞ്ഞാൽ മോരും വെള്ളത്തിന്റെ അകത്ത് നിങ്ങൾ കുറച്ച് നാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ട് അതിന്റെ അകത്തേക്ക് ചിയ സീഡ്സ് ആഡ് ചെയ്ത് കഴിച്ചാലും വളരെയധികം എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മാർഗമാണ്. ഞാൻ എന്നും അങ്ങനെയാണ് കഴിക്കാറുള്ളത്. ഒരു ഗ്ലാസ് മോരും വെള്ളം എടുക്കും, അതിലേക്ക് ഒരു ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കും, എന്നിട്ട് അതിലേക്ക് ഞാൻ ചിയ സീഡ്സ് ആഡ് ചെയ്യും. ഇതാണ് ഏറ്റവും കുതിർത്ത് വെച്ചിരിക്കുന്ന ചിയ സീഡ്സ് ആണ് ആഡ് ചെയ്യുന്നത്. അതും ആഡ് ചെയ്തിട്ട് ഞാൻ കുടിക്കാറുണ്ട്. അത് വളരെയധികം നല്ലതാണ്. വളരെയധികം ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് തന്നെയാണ്. ഇത്. ഒരു നേരത്തെ നമുക്ക് ഫുഡായിട്ട്, ഒരു ഇടനേരത്തെ ഫുഡായിട്ട് നമുക്കിത് കഴിക്കാവുന്നതാണ്. വളരെയധികം നല്ലതാണ്. നമുക്ക് ഫുഡ്, നമുക്ക് വെയിറ്റ് ലോസിനും വളരെയധികം നല്ലതാണ്. ഇപ്പൊ നിങ്ങൾ inflammatory bowel syndrome, Crohn's disease, ulcerative colitis പോലത്തെ അസുഖങ്ങളും അതുപോലെ തന്നെ ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻസ്, ഗ്യാസ്ട്രൈറ്റിസും പോലത്തെ അസുഖങ്ങൾ ഫേസ് ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ചിയ സീഡ്സ് മാക്സിമം അവോയ്ഡ് ചെയ്യുക. കാരണം ഇത് കൂടുതലധികം നിങ്ങളുടെ കീഴ്വായു ശ്വാസം കൂട്ടാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻ കൂട്ടാനും ബ്ലോട്ടിംഗ് കൂട്ടാനും പിന്നെ വയറുവേദന കൂട്ടാനൊക്കെ വളരെയധികം കാരണമാവും. അതുകൊണ്ട് തന്നെ inflammatory bowel syndrome, Crohn's disease, നമ്മുടെ അൾസറേറ്റീവ് കോളൈറ്റിസ്, ഗ്യാസ്ട്രൈറ്റിസ് ഇതുപോലത്തുള്ള അസുഖങ്ങളുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ മാക്സിമം ഈ ഒരു കാര്യം, ഈ ഒരു ചിയ സീഡ്സ് നിങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ നിന്ന് അവോയ്ഡ് ചെയ്ത് നിർത്തേണ്ടതാണ്. അതുപോലെ തന്നെ ലോ ബ്ലഡ് പ്രഷറുള്ള, ബി പി കുറഞ്ഞു പോകുന്ന ആൾക്കാരാണെങ്കിൽ, നിങ്ങൾ കുറവായിട്ട് ബി പി ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ചിയ സീഡ്സ് കഴിക്കരുത്. കാരണം ചിയ സീഡ്സ് ഒന്നാമത് ബി പി ഭയങ്കരമായിട്ട് കുറയ്ക്കും. അതിന്റെ കൂടെ ഈ ലോ ബി പി ഉള്ള ആൾക്കാർ ചിയ സീഡ്സ് കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബി പി ഇതിൽ നിന്നും കുറയും. അത് ഒരുപാടധികം ഡെത്ത് വരെ ഉണ്ടാവാനുള്ള കണ്ടീഷനിലേക്ക് പോകും. അതുകൊണ്ട് നിങ്ങളും ചിയ സീഡ്സ് വളരെയധികം നല്ല രീതിയിൽ അവോയ്ഡ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഈ ബ്ലഡ് തിന്നിങ് മരുന്നുകൾ കഴിക്കുന്ന, ബ്ലഡ് തിന്നേഴ്സ് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ചിയ സീഡ്സ് അവോയ്ഡ് ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾ ഡോക്ടറിനോട് ചോദിച്ചിട്ട് മാത്രമേ നിങ്ങൾ ബ്ലഡ് തിന്നേഴ്സ് കഴിക്കുക, ബ്ലഡ് തിന്നേഴ്സ് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ ചിയ സീഡ്സ് കഴിക്കാ കഴിക്കാവൂ. കാരണം അത് വളരെയധികം ഡേഞ്ചറസ് ആണ്. ബ്ലഡ് തിന്നേഴ്സ് കഴിക്കുന്ന ആരാണെങ്കിലും നിങ്ങൾ ഒരിക്കലും ഈ ഒരു ചിയ സീഡ്സ് നിങ്ങൾ കഴിക്കാനായിട്ട് പോകരുത്. മാത്രമല്ല ഇനി ഈ ക്ലോട്ടിങ്ങിന് പ്രശ്നമുള്ള ആൾക്കാർ, അതായത് ക്ലോട്ടിങ് വളരെയധികം താമസിച്ച് ക്ലോട്ടാ ബ്ലഡ് ക്ലോട്ടാവുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങളും ചിയ സീഡ്സ് കഴിക്കാതി കഴിക്കരുത്. കാരണം ചിയ സീഡ്സ് ക്ലോട്ടിങ് ക്ലോട്ടിങ് വളരെയധികം രീതിയിൽ താമസിപ്പിക്കും. അപ്പൊ ക്ലോട്ടിങ് ഡിസോർഡേഴ്സ് ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഈ ചിയ സീഡ്സ് കഴിക്കുമ്പോൾ എന്ത് പറ്റും, നിങ്ങൾക്ക് ക്ലോട്ടിങ് വളരെയധികം താമസിച്ച് നടക്കും, ബ്ലഡ് ലോസ് ഉണ്ടാവാനുള്ള ചാൻസ്. അതുകൊണ്ട് നിങ്ങളും ചിയ സീഡ്സ് കഴിക്കരുത്. അപ്പൊ ഈ ക്ലോട്ടിങ് പ്രശ്നങ്ങളുള്ള ആൾക്കാരും, ക്ലോട്ടിങ് താമസിച്ചാവുന്ന ആൾക്കാരാണെങ്കിലും അതുപോലെ തന്നെ ബ്ലഡ് തിന്നേഴ്സ് കഴിക്കുന്ന ആൾക്കാരാണെങ്കിലും ലോ ബി പി ഉള്ള ആൾക്കാരാണെങ്കിലും ഇൻഫ്ലമേറ്ററി ബവൽ സിൻഡ്രോം ഉള്ള ആൾക്കാരാണെങ്കിലും നിങ്ങളും ഈ ചിയ സീഡ്സ് ഉപയോഗിക്കരുത്. ഇനി അത് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ നല്ലൊരു ഡോക്ടറിന്റെ, നിങ്ങളുടെ ഡോക്ടറിന്റെ റെക്കമെൻഡേഷൻ എടുത്തിട്ട് മാത്രം ഇത് ഉപയോഗിക്കാവൂ. അല്ലെങ്കിൽ ഇത് ഒരുപാടധികം പ്രശ്നം ഉണ്ടാക്കും.
അപ്പൊ എത്രയൊക്കെ തന്നെ നമ്മുടെ ശരീരത്തിൽ നമുക്ക് നല്ലതാണ്, നമുക്ക് എത്രയൊക്കെ ഗുണങ്ങളുണ്ടെന്ന് പറഞ്ഞാലും ഏതൊരു ആഹാരവും നമ്മുടെ ശരീരത്തിൽ പറ്റുമോ, നമ്മുടെ ശരീരത്തിൽ അലർജി ഉണ്ടാക്കും, ഇത് നോക്കിയിട്ട് മാത്രം കഴിക്കുക. അതുപോലെ തന്നെ കറക്റ്റ് ആയിട്ടുള്ള റേഷ്യോയിൽ, കറക്റ്റ് ആയിട്ടുള്ള ക്വാണ്ടിറ്റിയിൽ മാത്രമേ നമുക്ക് കഴിക്കാവൂ. കാരണം അമിതമായി കഴിഞ്ഞാൽ അമൃതും വിഷമാണ്. ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോസിൽ പറയുന്ന ഒരു കാര്യമാണ്, അമിതമായ അമൃതും വിഷമാണ്. Moderation is the key. എത്ര നല്ല ആഹാരമാണെങ്കിലും അതിനൊരു ക്വാണ്ടിറ്റി ഉണ്ട്. ആ ക്വാണ്ടിറ്റിയിൽ തന്നെ നമ്മൾ കഴിക്കുക. ആ ക്വാണ്ടിറ്റി കൂടിക്കഴിഞ്ഞാലോ കുറഞ്ഞു കഴിഞ്ഞാലോ നമുക്കതിന്റെ ബലമില്ല. കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഗുണത്തിനേക്കാളും കൂടുതൽ നമുക്ക് ദോഷമാണ് തരുന്നത്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ എപ്പോഴും നമ്മുടെ ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ മോഡറേഷൻ is the key. എത്ര നല്ലൊരു ഫുഡാണെങ്കിലും നമ്മൾ എപ്പോഴും കുറച്ച് ക്വാണ്ടിറ്റിയിൽ കഴിക്കാനായിട്ട് നോക്കുക. കറക്റ്റ് ആയിട്ടുള്ള ക്വാണ്ടിറ്റിയിൽ നമ്മൾ കഴിക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇത് ഒരുപാടധികം ആൾക്കാർക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. കാരണം ഈ ഒരു കാര്യങ്ങളെ പറ്റി പല ആൾക്കാർക്കും വളരെയധികം ഐഡിയ കാണത്തില്ല. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും അങ്ങനെ എല്ലാ ആൾക്കാർക്കും നിങ്ങൾ ഷെയർ ചെയ്യുക. ഇത്ര എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾ വീഡിയോ കാണുന്നത് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏതെങ്കിലും ഏതെങ്കിലും ടോപ്പിക്സിനെ പറ്റി നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ എന്റെ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ it's me Pranav P Nair signing off. Bye bye.